ഇന്ന് നമ്മൾ തട്ടുകടയിലെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. മസ്റ്റ് ആയിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ നമുക്ക് കാണാം. ഇത് ഒരു കിലോ ചിക്കനാണ്, എല്ലോട് കൂടിയിട്ടുള്ള. ഇനി നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്യാനുള്ള ചേരുവകൾ ചേർക്കാം. ഇത് നൂറ്റി ഇരുപത്തഞ്ച് മില്ലി കട്ട തൈരാണ്, പുളിപ്പ് കുറവുള്ള. അര ടേബിൾ സ്പൂൺ മഞ്ഞൾ, ആവശ്യത്തിന് ഉപ്പും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പത്ത് പന്ത്രണ്ട് ചെറുള്ളി, കുറച്ച് കുരുമുളക്, രണ്ട് ടേബിൾ സ്പൂൺ വലിയ Jeerakam, എട്ടൊമ്പത് പീസ് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, രണ്ട് മീഡിയം സൈസ് ഇഞ്ചി, ഇവ ചതച്ചെടുക്കാം. ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് table spoon Kashmiri chilli powder. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിനും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഒരു മുട്ടയുടെ വെള്ള മാത്രമാണ്. ഇതിനി ബീറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് മസാലയിലേക്ക് ചേർക്കാം. ഇതിലേക്ക് കുറച്ച് ഞാൻ പുട്ടും പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് കോൺഫ്ലവറിന്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിന്മേലുള്ള മസാലകളെല്ലാം നീക്കം ചെയ്തിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കന് മേലുള്ള ഈ മസാല ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് ചിക്കൻ്റെ മുകളിൽ വിതറി കൊടുക്കാം.